ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ അത്യാവശ്യം പഠിക്കേണ്ട കുറച്ച് English സെന്റൻസ് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം.
How are you? നിങ്ങൾക്ക് സുഖമാണോ? How are you? നിങ്ങൾക്ക് സുഖമാണോ? What is your name? നിങ്ങളുടെ പേരെന്താണ്? What is your name? നിങ്ങളുടെ പേരെന്താണ്? Where are you from? നിങ്ങൾ എവിടെ നിന്നാണ്? Where are you from? നിങ്ങൾ എവിടെ നിന്നാണ്? What are you doing now? നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? What are you doing now? നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? Where are you going? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? Where are you going? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? What do you want? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? What do you want? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? Do you understand? നിങ്ങൾക്ക് മനസ്സിലായോ? Do you understand? നിങ്ങൾക്ക് മനസ്സിലായോ? Can you help me? നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ? Can you help me? നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ? What time is it now? ഇപ്പോൾ സമയം എത്രയാണ്? What time is it now? ഇപ്പോൾ സമയം എത്രയാണ്? Are you free now? നിങ്ങൾക്ക് ഇപ്പോൾ ഒഴിവുണ്ടോ? Are you free now? നിങ്ങൾക്ക് ഇപ്പോൾ ഒഴിവുണ്ടോ? When will you come? നിങ്ങൾ എപ്പോൾ വരും? When will you come? നിങ്ങൾ എപ്പോൾ വരും? Why are you late? നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകിയത്? Why are you late? നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകിയത്? What happened? എന്താണ് സംഭവിച്ചത്? What happened? എന്താണ് സംഭവിച്ചത്? Who is that? അതാരാണ്? Who is that? അതാരാണ്? Where did you go? നീ എവിടെ പോയി? Where did you go? നീ എവിടെ പോയി? Shall we go now? നമുക്കിപ്പോൾ പോകാമോ? Shall we go now? നമുക്കിപ്പോൾ പോകാമോ? What do you need? നിങ്ങൾക്ക് എന്താണ് ആവശ്യം? What do you need? നിങ്ങൾക്ക് എന്താണ് ആവശ്യം? How much is this? ഇതിന്റെ വില എത്രയാണ്? How much is this? ഇതിന്റെ വില എത്രയാണ്? Can you repeat that? ദയവായി അത് വീണ്ടും പറയാമോ? Can you repeat that? ദയവായി അത് വീണ്ടും പറയാമോ? Is everything okay? എല്ലാം ശരിയാണോ? Is everything okay? എല്ലാം ശരിയാണോ?